Hello friends, welcome back to my channel BeQuick Recipes.
ആഹാരം നന്നായാൽ ആരോഗ്യം നന്നാവും എന്നാണല്ലോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ വളരെ healthy ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒരു കപ്പ് റാഗിപ്പൊടിയും പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വേറെ കുറച്ച് ചേരുവകളും കൂടി ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. റാഗി ഇഷ്ടമില്ലാത്തവർ പോലും ഇത് ചോദിച്ച് വാങ്ങി കഴിക്കും. അപ്പോൾ ഇതാ ഇതിനായിട്ട് ഒരു കപ്പ് റാഗിപ്പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. റാഗിപ്പൊടി നിങ്ങൾക്കറിയാം, ഒരുപാട് ഫൈബറും പ്രോട്ടീൻസും അയേണും കാൽഷ്യവും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. രക്തക്കുറവുള്ളവർക്ക് രക്തം കൂടാനും ബലമുള്ള എല്ലുകൾക്കും അതുപോലെ തന്നെ സ്കിന്നിൽ ചുളിവുകൾ വരുന്നത് കുറയ്ക്കാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഈ ഒരു കപ്പ് റാഗിപ്പൊടി നമ്മൾ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ബേക്കറി പലഹാരങ്ങൾ കൊടുക്കുന്നതിന് പകരം ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന healthy ആയിട്ടുള്ള പലഹാരങ്ങൾ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാവുന്ന ഒന്നാണ്. ഇതൊരു ആറ് ഏഴ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ഇതേ പാൻ തന്നെ വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് നിലക്കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിരിക്കുന്ന ഒന്നാണ് നിലക്കടല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ തൊലി കളഞ്ഞതോ അല്ലെങ്കിൽ തൊലിയുള്ളതോ ആയ നിലക്കടല എടുക്കാവുന്നതാണ്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിനൊന്നും പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കളറൊക്കെ മാറി ഇതൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്കിത് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഇനി വേണ്ടത് കറുത്ത എള്ളാണ്. കാൽ കപ്പ് കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ്. ഷുഗർ കുറയാനും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ നോർമൽ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ ധാരാളം അയേൺ അടങ്ങിയിരിക്കുന്ന ഒന്നാണിത്. സ്ത്രീകൾക്ക്, അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഹോർമോൺ ബാലൻസിനായിട്ട് ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതുപോലെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. അപ്പോൾ ഈ എള്ള് പൊട്ടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഇനി ഒരു കാൽ കപ്പ് വെളുത്ത എള്ളും കൂടി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി കറുത്ത എള്ള് എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ എടുത്തതാണ്. ഇതൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി ഞാൻ ഈ പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ സ്പൂൺ നെയ്യ് മതി, ഒരുപാടൊന്നും വേണ്ട. നമ്മൾ റാഗിയിലെപ്പോഴും കുറച്ച് നെയ്യും കൂടി ചേർത്ത് കഴിക്കുന്നത് റാഗിയിലുള്ള ന്യൂട്രിയൻസ് എളുപ്പത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ നെയ്യ് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്കൊരു കാൽ കപ്പ് കാഷ്യൂ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു കാൽ കപ്പ് ബദാമും കൂടി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബദാമിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്കിന്നിനും മുടിക്കുമൊക്കെ ഒരുപാട് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടി എടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കി വേറെ ഏതെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഏത് നട്ട്സ് ചേർത്താലും കൂടുതൽ healthy ആവും, tasty യും ആവും. അപ്പോൾ ഇത് റോസ്റ്റായിട്ടുണ്ട്. റോസ്റ്റായി വരുമ്പോൾ നമുക്ക് നേരത്തെ കാഷ്യൂസ് ഇട്ട് വെച്ചിരിക്കുന്ന അതേ പാത്രത്തിലേക്ക് തന്നെ ഇതും മാറ്റിയിടാം. ഇതേ നെയ്യിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് സമയം റോസ്റ്റ് ചെയ്ത് ഇത് ബ്രൗൺ കളറാക്കി എടുക്കുകയൊന്നും വേണ്ട. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. അപ്പോൾ ഇതാ ഇതും റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതും ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നിലക്കടലയും ബദാമും കാഷ്യൂസും ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് മൂന്നും കൂടി ഒരുമിച്ച് പൊടിച്ചെടുക്കുകയാണ്. ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? എള്ള് ഞാൻ പൊടിച്ചെടുക്കുന്നില്ല കേട്ടോ. ഈ ലഡുവിൽ എള്ള് ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഞാനത് പൊടിച്ചെടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും പൊടിച്ചെടുത്ത് ഇതിൽ ചേർക്കാവുന്നതാണ്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മധുരത്തിനാവശ്യമായ ശർക്കരയൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. രണ്ടച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടുന്നതാണ്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. കട്ടയൊന്നുമില്ലാതെ ഉരുകി കിട്ടിയാൽ മതി, നൂൽപ്പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇനി നമുക്കത് അരിച്ച് നമ്മൾ നേരത്തെ ഇതെല്ലാം റോസ്റ്റ് ചെയ്യാനെടുത്ത അതേ പാനിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണ് ആദ്യം ചേർക്കുന്നത്. തേങ്ങ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം പൊടിച്ചു വെച്ചിരിക്കുന്ന നട്ട്സ് ഇതിലേക്ക് ചേർക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്ത എള്ളും കറുത്ത എള്ളും കൂടി ചേർക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി പൊടി കൂടി ചേർക്കാം.
ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് നാല് ഏലക്ക പൊടിച്ചെടുത്തത് ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ അര ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചേർത്തിട്ടില്ല. രണ്ട് നുള്ള് ഉപ്പും കൂടി ചേർക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. എന്നിട്ട് വേണം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ചൂടാറി വരുമ്പോൾ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിത് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. കൈകൊണ്ടൊന്ന് നല്ലപോലെ കുഴച്ചതിന് ശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കാം. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്ക് കൊടുക്കാനോ അതല്ലെങ്കിൽ ടിഫിനിൽ കൊടുത്തു വിടാനും അതുപോലെ മുതിർന്നവർക്ക് ഓഫീസിൽ കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന വളരെ healthy ആയിട്ടുള്ള ഒരു ലഡുവാണിത്. ഇത് രണ്ടാഴ്ചയോളം നമുക്ക് പുറത്ത് വയ്ക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതാ നല്ല സ്മൂത്ത് ലഡുവായിട്ട് ഞാനിത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വെളുത്ത എള്ളും കറുത്ത എള്ളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ? ഇടയ്ക്കിടയ്ക്ക് ഇത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല tasty ആയിട്ടുള്ള വളരെ healthy ആയിട്ടുള്ള ഒരു ലഡുവാണ്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? അപ്പോൾ ഈ ചേർത്തതൊന്നും അല്ലാതെ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് ചേർത്ത് പൊടിച്ച് ചേർക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ലഡുവാണ്. എത്ര ദിവസം ഇരുന്നാലും ഇതൊട്ടും തന്നെ ഹാർഡായി പോവുകയില്ല. ഇതുപോലെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? അപ്പോൾ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ബേക്കറി പലഹാരങ്ങൾ കഴിക്കുന്നതിന് പകരം ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന healthy ആയിട്ടുള്ള പലഹാരങ്ങൾ കൊടുക്കാം. അപ്പോൾ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. ragi കൊണ്ടുള്ള വേറെയും ഒരുപാട് വിഭവങ്ങളുടെ റെസിപ്പീസ് ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കൂടുതലും ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസാണ്. ഒരുപാട് റീച്ച് കിട്ടിയ റെസിപ്പീസാണ്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.